തിരുസഭയെ അനുസരിക്കാൻ തയ്യാറല്ലാത്ത ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കരുതെന്ന് ഈശോയുടെ നാമത്തിൽ സിനഡിനോട് അഭ്യർത്ഥിക്കുകയാണ്. വൈദികനാവാൻ ആഗ്രഹമുണ്ടെങ്കിൽ തിരുസഭയെ അനുസരിക്കട്ടെ. തങ്ങളുടെ മുൻഗാമി ഇടപ്പള്ളിയിൽ ചെയ്തതുപോലെ വൈദികനായ ശേഷം മുറിയിൽ സ്ത്രീകളെ താമസിപ്പിക്കാമെന്നോ ഈ ലോകത്തിന് അനുരൂപരായി ജീവിക്കാമെന്നോ വിചാരിച്ചിട്ടായിരിക്കുമോ അവർ സെമിനാരിയിൽ ചേർന്നതെന്ന് അറിയില്ല. എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവരെല്ലാം പരിത്യജിച്ച് തന്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കുക എന്നാണ് ഈശോ തിരുവചനത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതിന് തയ്യാറാവാത്തവർ എന്തിന് ഈശോയുടെ പുരോഹിതനാവണം? ജനാഭിമുഖ കുർബാനയിലല്ല, ലത്തീൻ റീത്തിലെ വിശുദ്ധ കുർബാനയിലാണ് കർത്താവ് സ്വയം വെളിപ്പെടുത്തിയത്. ഇല്ലിസിറ്റ് ജനാഭിമുഖ കുർബാനയിൽ ഈശോ ഇല്ല. സീറോ മലബാർ സഭയിൽ ഒരേ ഒരു വിശുദ്ധ കുർബാന മാത്രമേ ഉള്ളൂ. അത് ഏകീകൃത വിശുദ്ധ കുർബാനയാണ്. വിമതരെ, നിങ്ങൾ നിങ്ങളുടെ മനസ്സാക്ഷിയെ പറ്റിക്കുന്നത് പോലെ ദൈവത്തെ പറ്റിക്കാമെന്ന് കരുതണ്ട. നിങ്ങൾ ഇല്ലിസിറ്റ് കുർബാന അർപ്പിച്ചോ, ഓരോരുത്തരും വിതച്ചത് തന്നെ കൊയ്യും.